പ്രേക്ഷകരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ജോബ് പറമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതാണ്ട് ഇതാണ് നമ്മുടെ ജോസ് പറമ്പ്. പിന്നെ ഈ ജോസ് പറമ്പിൽ നമ്മളൊരു പ്രത്യേക ഒരു ഗീവ് അവേ എടുക്കുകയാണ്. ഇവിടങ്ങളിൽ ഈ ഉണങ്ങിക്കിടക്കുന്ന കരിയിലകൾ എത്ര എണ്ണം ഉണ്ടെന്ന് പറയുന്നവർക്ക് ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വേറെ അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ. ജോസ് പറമ്പിൽ നമ്മൾ വരുമ്പോൾ ഈ ഒരു പേപ്പർ നമുക്ക് സ്ഥിരമായിട്ട് കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് തലതിരിഞ്ഞ് കാണാമെങ്കിലും എനിക്ക് നേരെ തന്നെ കാണാൻ പറ്റും. എന്താ ഞാൻ എടുത്ത് വായിച്ചപ്പോൾ എന്താണത്? ഞാൻ പറഞ്ഞ ഇത് ജോസ് പറമ്പാണ്. കണ്ടേ, എന്താണത്? അടുത്തത് ഇതെങ്ങനെ സംഭവിച്ചു? വായിലോട്ട് കയറ്റിയപ്പോൾ സംഭവിച്ചു. ഡീസൽ ഡീസൽ ദൈവം എന്താണ് ചെയ്തത്? ഭാഗ്യത്തിന് ജീവൻ തരാതെ, അല്ല ജീവൻ തന്നുകൊണ്ട് തന്നെ വിട്ടു. അടുത്തത് ഇനിയും നിങ്ങൾ തീരുമാനിക്കൂ. തീരുമാനിച്ച് കഴിഞ്ഞു. എന്തോന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ശ്വാസമാണ് പ്രേക്ഷകരെ പോയത്. അത് ഒരു വല്ലാത്തൊരു നിമിഷമായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു സാധനം ഞാൻ കുടിച്ചു. അത് വണ്ടിയിൽ നമുക്ക് എഴിച്ചു കഴിഞ്ഞാൽ കത്തും, വണ്ടി കത്തും. പക്ഷേ അതങ്ങനെയുള്ള ഇതാണ്. കണ്ടോ, നമ്മൾ ജോസ് പറമ്പിലോട്ട് കയറി ചെല്ലുമ്പോഴേ നമ്മളുടെ മുഖം വരെ ഇരുട്ടായിട്ട് വരണം. ഒന്നാമതേ നമ്മൾ കറുത്ത ഉടുപ്പിട്ടിരിക്കുകയാണ്. ടോർച്ചടിച്ച് നോക്കിക്കഴിഞ്ഞാലേ നമ്മുടെ മുഖത്തെ വെട്ടം എനിക്ക് തന്നെ തിരിച്ചറിയാവൂ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോസ് പറമ്പിൽ വേറൊരു പ്രത്യേകതയുണ്ട്. കാരണം രാത്രിയാകുമ്പോൾ ഇവിടെ പട്ടി മോങ്ങുന്നതായിരിക്കും. കാരണം അത് കുറേ കുറേ പട്ടികളുണ്ട്, മരപ്പട്ടികളുണ്ട്. പിന്നെ അല്ലാതെ കുറേ ഈ ഈ കുത്തു പട്ടികളുണ്ട്. അതിൻ്റെ ഈ വള്ളി ചേർക്കുമ്പോൾ അത് വേറൊരു പട്ടിയും കൂടാവും. അങ്ങനത്തുള്ള പട്ടികളുണ്ട്. വേറെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് റബ്ബർ വരുന്ന ഇത് സാധനമാണ്. കാരണം ഇത് വറ്റിയിരിക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ഇരിക്കുക, വലിച്ചു കഴിഞ്ഞാൽ വീഴാതിരിക്കുക. കാരണം അതിനകത്ത് ആരാണ്ട് എടുത്തെടുത്ത് ഇതിൻ്റെ റബ്ബറിൻ്റെ പാല് മൊത്തം എനിക്ക് തോന്നുന്നു ഉറിഞ്ചുമായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും പാലൊന്നുമില്ല, കാരണം കപ്പി പോലും ഇല്ല. അതുവരെ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. നിർബലമായ നിമിഷമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളെല്ലാവരും മൂന്ന് ഫ്രണ്ട്സിനെ കമൻറ്റിനടിയിൽ മെൻഷൻ ചെയ്യുക. പിന്നെ ജോസേട്ടൻ്റെ പറമ്പിലെ കരിയിലകൾ മാക്സിമം തൊഴിലുറപ്പുകാരെ കൊണ്ട് തൂപ്പിക്കാതിരിക്കുക. ഓക്കെ പ്രേക്ഷകരെ നമസ്കാരം. അപ്പോൾ ഞാൻ ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം അടുത്ത മാസം അഞ്ചാം തീയതി, മെയ് അഞ്ചാം തീയതി എൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പുതിയതായിട്ടൊരു കൊച്ചു വന്നു, മീറ്റ എന്ന് പറയുന്നൊരു കൊച്ചാണ്. അപ്പോൾ ഞാൻ കൊച്ചുമായിട്ട് കുറേ ഞങ്ങൾ കുറേ നേരം സംസാരിച്ച്, ഇതാണ്ട് നിങ്ങൾക്ക് ഈ സൈഡിൽ കൂടെ കാണാൻ പറ്റും ഞങ്ങൾ സംസാരിച്ചതിൻ്റെ ഇത് വെച്ചിട്ട്. അപ്പോൾ അവൾക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളുടെ പേര് എ എൽ എന്നാണ്. അത് ഫുൾ നെയിം എൻ്റെ അടുത്ത് ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. പുള്ളി ഒത്തിരി നേരം കൊണ്ട് മറച്ചു പിടിക്കുകയാണ്. പക്ഷെ എൻ്റെ പേര് ഞാൻ പറഞ്ഞു, Aromal A. അത് എന്നെ എ എൽ എന്ന് തന്നെ വിളിക്കുന്നത്. അപ്പം ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഞങ്ങൾ കുടുംബകാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇന്ന് ആ മനോരമ മാസപ്പതിപ്പിൻ്റെ ഒരു സാധനം ഞങ്ങളുടെ വീട്ടിൽ എല്ലാ വർഷവും മേടിക്കുന്നതാണ്. അപ്പം അതിൻ്റേതായിട്ട് എൻ്റെ നാളിൻ്റെ പറഞ്ഞിട്ടുണ്ട്. ഇത് വാരഫലമാണ്, വാരിക്കോരി നമുക്ക് തരുന്ന ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ എൻ്റെ നാളെന്ന് പറയുന്നത് താണ്ട ഞാൻ ഈ സൈഡിൽ കാണിച്ചു തരാം, ഫോട്ടോ കാണിച്ചു തരാം. പൂയമാണ്. അപ്പോൾ തൊഴിൽ രംഗത്ത് ശ്രേയസ് ഉണ്ടാവും. ആ കൊള്ളാം. ഇപ്പം നല്ലൊരു തൊഴിലാണ്. അതിൻ്റെ ഈ കൈയുടെ കുഴ തിരിഞ്ഞിരിക്കുന്നത് നല്ലപോലെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. മാനസിക പ്രയാസങ്ങൾ മാറും. അത് മാറാനായിട്ട് കല്യാണം വരുന്നുണ്ട്, എല്ലാം മാറും. ഇഷ്ട വിഷയങ്ങൾ പഠിക്കും, അത് അത് അവനെ കൊണ്ട് മാറ്റാൻ പഠിക്കും, പറ്റും. വീട്ടിലെ സൗകര്യങ്ങൾ വർദ്ധിക്കും. സൗകര്യ സൗകര്യം വർദ്ധിക്കും. ആ ഇത്രയും സൗകര്യമൊക്കെ മതി. ഇല്ലെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പോയിക്കോളാം. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം അത്രയ്ക്കും വലുതാണ്. ശുഭദിനം ബുധൻ. Thank you. എന്തായാലും നോക്കിയ സ്ഥിതിക്ക് വീട്ടുകാരെ എല്ലാവരെയും നോക്കാം. അച്ഛൻ്റെ നോക്കാം കേട്ടോ. അത്തം. പൊതുപ്രവർത്തകർ ആരോപണങ്ങളിൽ പെടാതെ സൂക്ഷിക്കണം. അത് അച്ഛൻ എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങോട്ട് തന്നെ പറഞ്ഞു തരുന്നൊരു കാര്യമാണ്. പൊതുപ്രവർത്തനം ഇല്ല, അച്ഛൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. കാരണം അച്ഛൻ പ്രവർത്തിക്കാറില്ല. തർക്കങ്ങളിൽ വിജയിക്കും. ഒന്നാമതേ രാത്രി ആകുമ്പോഴത്തേക്കിന് ഡാഡി വിൽസൻ്റെ ഈ ഒരു സാധനം മേടിച്ചിട്ട് മൊത്തം തർക്കമാണ്. അത് ഞങ്ങളുടെ നാട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. കാരണം ചില പ്രത്യേക വാക്കുകളാണ് ഇതിൽ പ്രയോഗിക്കുന്നത്. കാരണമെന്ന് പറയാനായിട്ട് ഈ കൂടുതലും ആൽഫബറ്റിക് മാ പൂ ക അങ്ങനത്തുള്ള കുറേ പ്രയോഗങ്ങൾ വെച്ച് നല്ല നല്ല തർക്കങ്ങൾ പറയും. അവസാനം ഒരു സഹികെട്ട് വീട്ടിലെ ഞങ്ങളുടെ വീട്ടിലെ ഒരാൾ പറയും മാറ്റി നിർത്ത് എന്ന് പറയും. അപ്പോഴത്തേക്കിനും വിജയിക്കുന്നത് ഡാഡിയാണ്. മക്കളുടെ വിവാഹ കാര്യങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ശുഭദിനം. ഓക്കെ, അപ്പം അപ്പം ഇനിയിപ്പോൾ അച്ഛൻ്റെ അടുത്ത് മീറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ചിലപ്പോൾ ചീറ്റേന്നായിരിക്കും കേൾക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, അത് മതി എനിക്ക്. പിന്നെ അനിയൻ്റെ നാളെന്തുവായിരുന്നു? അനിയൻ്റെ എന്തുവായിരുന്നു? ആ വീട് അവിട്ടം. വീട് മുടിപ്പിക്കും. ഏ അല്ല, അത് ശരിയാണ്, കറക്റ്റാണ്. ഇപ്പം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ഫ്ലോട്ട്, കുറേ ഈ കുറേ കുറേ കണ്ടുപിടുത്തങ്ങൾ കാരണം അപ്പം എനിക്കിവിടെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അല്ല, വീട് മോടിപ്പിക്കും, മോദിപ്പിക്കും. ഓക്കെ. ജീവിത പങ്കാളിയുടെ പൊതുകാര്യങ്ങൾക്ക് വേണ്ടി സമയവും പണവും ചെലവാക്കും. അതറിയാനുമുണ്ട്. ഞാൻ എൻ്റെ വഞ്ചിയിലിട്ടിരിക്കുന്ന പത്ത് ഇരുപതും വെച്ച് ദിവസവും കാണാതെ പോകുന്നുണ്ട്. ഞാൻ മേലിലുള്ള സുലോചന അമ്മമ്മയുടെ കടയിൽ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് അവിടുത്തെ തേൻമുട്ടായും ജീരകമുട്ടായും ഇപ്പോഴും പോകുന്നുണ്ടെന്ന്. അപ്പോൾ സംഭവം അത് തന്നെയാണ്. എന്തായാലും എൻ്റെ കല്യാണത്തിന് എൻ്റെ യൂട്യൂബിൻ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും വരണം, സഹകരിക്കണം. എല്ലാവരും വരണം വരണം വരണമെന്ന് പറഞ്ഞാൽ വരണം. ചിലപ്പം ഞാൻ പുള്ളിയുടെ സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ കറക്റ്റായതിന് ശേഷം എല്ലാവരും വരിക.